ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാകുന്ന വീഡിയോ ആയിട്ടാണ്. നമ്മളെല്ലാവരും പൈസ കൊടുക്കുകയാണെങ്കിലും ഇനി വാങ്ങുകയാണെങ്കിലും ക്യാഷ് കയ്യിലില്ലെങ്കിൽ ഡിജിറ്റൽ ഇടപാട് ചെയ്യുന്നവരാണ്. ഒന്നില്ലെങ്കിൽ ഫോൺ പേ, അല്ലെങ്കിൽ ഗൂഗിൾ പേ, അല്ലെങ്കിൽ പേ ടി എം, ഇങ്ങനെ ഒരുപാട് യു പി ഐ ആപ്ലിക്കേഷൻ ഉണ്ട് ഡിജിറ്റൽ ഇടപാട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ക്യാഷ് അങ്ങോട്ട് ചെയ്യുമ്പോൾ ഏണിംഗ് ആയിട്ടൊന്നും ചെയ് ക്യാഷ് ബാക്ക് ആയിട്ടൊന്നും കിട്ടാൻ ചാൻസ് കുറവാണ് ഒരു ആപ്ലിക്കേഷനിലും. ചിലവർക്ക് റെഡീം പോയിൻ്റ് അങ്ങനെ എന്തൊക്കെയോ പേ ടി എം എന്ന് കയറുന്നുണ്ട്. എന്നാൽ റിയലായിട്ട് ക്യാഷ് earn ചെയ്യാൻ പറ്റിയൊരു കിഡിലൻ ആപ്ലിക്കേഷനുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ഫോണിൽ ഓൾറെഡി ഒരു ആപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. supermoney എന്ന് ആപ്പ് സ്റ്റോർ പോയിട്ട് നമ്മൾ സെർച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ നമ്പറും കാര്യങ്ങളും കറക്റ്റ് കൊടുത്തതിന് ശേഷം O T P O T P verification ചെയ്യുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ സിമ്മ് ഏത് ബാങ്കുപരമായിട്ടാണോ നമ്മൾ ലിങ്ക് ചെയ്തിരിക്കുന്നത് ആ സിമ്മിൻ്റെ വെരിഫിക്കേഷനുമായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു മെസ്സേജ് വരും. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. ഇത് റിയലായിട്ടുള്ള സംഭവം കേട്ടോ. കുറേ ആപ്ലിക്കേഷൻ നമ്മൾ കണ്ടിട്ടുണ്ടാവും, പൈസ ഏൺ ചെയ്യാൻ പറ്റി പറ്റിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ അല്ല, കറക്റ്റ് എനിക്ക് കിട്ടിയ എമൗണ്ട് കേട്ടോ ഇത്. ഇതെല്ലാം എനിക്ക് കിട്ടിയ പൈസയാണ്. അപ്പോൾ ഞാനാകെ എടുത്തിട്ട് ഒന്നര മാസമായിട്ടില്ല, ഒരു മാസം ഏകദേശം ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയ കറക്റ്റായിട്ടുള്ള പ്രൂഫും കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചിലപ്പോൾ അഞ്ച് രൂപ കയറും. എന്തായാലും ഒരു ദിവസം നമുക്ക് ഒരു ഇരുപത് രൂപ, മാക്സിമം ഇരുപത് ഇരുപത്തഞ്ച് രൂപയോളം നമുക്ക് ഇതിന് ഏൺ ചെയ്യാൻ കഴിയും. പിന്നെ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് എല്ലാ സംഭവം ഇതിലുണ്ട് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് മൊബൈൽ നമ്പറിലേക്ക് ക്യാഷ് അയക്കാം. അതുപോലെ തന്നെ U P I D use ചെയ്യുന്നവർക്ക് യു പി ഐ ഡിയിലേക്ക് നമുക്ക് ക്യാഷ് അയക്കാം. അതുപോലെ തന്നെ ബാങ്കിൽ നമ്മളെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും I F S C കോഡൊക്കെ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്യാഷ് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. എത്രത്തോളം നമ്മൾ ക്യാഷ് അയക്കുന്നുണ്ട് അത്രയും നമുക്ക് ക്യാഷ് ഇതിലേക്ക് ക്യാഷ് ബാക്കായിട്ട് ഏൺ ചെയ്യാൻ പറ്റും. ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് ട്രാൻസാക്ഷൻ ചെയ്യുന്നുണ്ട് ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വെറുതെ ക്യാഷ് ഏൺ ചെയ്യാം. അതായത് ഇപ്പോൾ നമുക്ക് ഇനി പത്ത് രൂപയാണെങ്കിൽ നമുക്ക് ഒരു മാസം വെച്ച് കൂട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ് രൂപയായി. അങ്ങനെ മൂന്ന് മാസം കൂട്ടി കഴിഞ്ഞാൽ എത്ര രൂപയായി? തൊള്ളായിരം രൂപയായി. അപ്പോൾ ഇതൊന്നുമല്ല കേട്ടോ, ഇതിൻ്റെ മേലെ നമുക്ക് ഏൺ ചെയ്യാം. ഇത് നമ്മൾ എത്രത്തോളം നമ്മൾ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും അത്രത്തോളം നമുക്ക് ക്യാഷിന് ലാഭിക്കാം. പിന്നെ നമുക്കിതിൽ ഇൻവെസ്റ്റും ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് പലിശ നിരക്കിൽ ക്യാഷ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഞാൻ നിങ്ങൾക്കൊരു കറക്റ്റ് പ്രൂഫ് കാണിച്ചു തരാം ബാങ്കിലോട്ട് പൈസ കിട്ടുന്നത് എങ്ങനെയാണ്. ഇതിൽ ബാലൻസ് ഉണ്ടായിരുന്നൊരു പന്ത്രണ്ട് രൂപ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തഞ്ച് പൈസ കിട്ടും. അത് ഞാൻ എൻ്റെ കറക്റ്റ് ബാങ്കിലോട്ട് തന്നെ ട്രാൻസ്ഫർ ചെയ്യുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് കയറി അതിൻ്റെ മെസ്സേജ് വന്നിട്ട് നിങ്ങൾ ഇപ്പോൾ അതാ അതിലെ സീറോ ബാലൻസ് അതിൽ കാണിക്കണത്.
അപ്പോൾ ഇതിപ്പോൾ റിയൽ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നത് ലൈവ് പ്രൂഫ് ഉണ്ട്. ബാങ്കിലോട്ട് ക്യാഷ് ഏൺ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ലൈവായിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്രദമായി കരുതുന്നു. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്ക്. വെറുതെ ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനല്ലേ. എന്തായാലും ഈ ആപ്ലിക്കേഷന് വേണ്ടവർ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, വേണ്ടവരെടുത്തൊന്ന് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ നല്ല ഇൻഫോർമേറ്റീവായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.